Kerala Blasters ആരാധകർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ദിമിത്രിയോസ് ഡയമന്തക്കോസിന്റെ റീപ്ലേസ്മെന്റ് സൈനിങ്ങിനായി. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയായിട്ടും അത് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇന്നലെ ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നു, വൈകാതെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ റീപ്ലേസ്മെന്റ് സൈനിങ് പ്രഖ്യാപിക്കും എന്നുള്ളൊരു അപ്ഡേറ്റ്. മോണ്ടിനെഗ്രോ സൂപ്പർ സ്ട്രൈക്കറായ സ്റ്റീവൻ ജോവറ്റിക്കായിരിക്കും ആ താരമെന്നാണ് ഇന്നലെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നത്. എന്തായാലും ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ എഴുപത്തിരണ്ട് ശതമാനമാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് നൽകുന്ന സൂചന. ഇന്നലെ ഈ വാർത്ത പുറത്തേക്ക് വിട്ടത് എഫ് ടി എ ഐ ആയിരുന്നു. അവർ സ്ഥിരീകരിച്ചിരുന്നു ബ്ലാസ്റ്റേഴ്സ് മുപ്പത്തിനാല് വയസ്സുള്ള സൂപ്പർ സ്ട്രൈക്കറായ സ്റ്റീവൻ ജോവറ്റിക്കുമായി ചർച്ചയിലാണ്. ദിമിത്രിയോസ് ഡയമന്തക്കോസിന്റെ റീപ്ലേസ്മെന്റ് സൈനിങ് ആയിട്ടായിരിക്കും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഈ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ അഡ്വാൻസ്ഡ് ടോക്കിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും എഴുപത് ശതമാനം താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇന്നലെ അത് അറുപത് ശതമാനമായിരുന്നു, ഇന്നത് എഴുപത് എഴുപത്തിരണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം എത്തുകയാണെങ്കിൽ അതൊരു മികച്ച സൈനിങ് തന്നെയായിരിക്കും. കൂടാതെ താരത്തിൻ്റെ സ്റ്റാറ്റ്സൊക്കെ എടുത്ത് പരിശോധിച്ചാൽ താരം മാഞ്ചസ്റ്റർ സിറ്റി അടക്കമുള്ള ടീമുകൾക്ക് വേണ്ടി പന്ത് തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഈ താരത്തെ എത്തിക്കുമെന്നുള്ള പ്രതീക്ഷയിലും ആരാധകർ കാത്തിരിക്കുകയാണ്. കൂടാതെ I S L ഇതുവരെ കണ്ടില്ലാത്ത ഏറ്റവും മികച്ച സ്ട്രൈക്കറെ കൊണ്ടുവന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു ജാമി മെക്ലാരൻ. ആ താരത്തെ വരെ വെല്ലുന്ന ഒരു പ്രകടനമാണ് ഈ താരം നടത്തുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ജാമി മെക്ലാരൻ മോശം പ്ലെയർ ആണെന്നല്ല, ജാമി മെക്ലാരനെക്കാളും ഫിനിഷിംഗ് ഉള്ളൊരു പ്ലെയറാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന ഈ സൂപ്പർ താരം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഫിനിഷിങ്ങിൽ ജാമി മെക്ലാരനെക്കാളും ഒരു ഒരു പടി മുന്നിലാണ് താരമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഗോളുകൾ അടിക്കുന്ന കാര്യത്തിൽ ഈ താരം ഒരുപടി മുൻപിലാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ താരം എത്തിയാൽ I S L നിന്ന് കത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ലൂണയുടെയും നോവാ സദൗയിയുടെയും സൈനിങ് പ്രതീക്ഷിച്ചതുപോലെ ജോവറ്റിക്കിൻ്റെയും സൈനിങ് പ്രതീക്ഷിക്കുകയാണ് ആരാധകർ.